നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒന്നര രണ്ട് മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ പിറ്റേ ദിവസത്തെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാണാനായിട്ട് താല്പര്യമുള്ളവർ അത് കയറി കാണുകയും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അങ്ങനെ നാളത്തെ കഥയെ നമ്മൾ കാണുന്നേ രേവതി കേസരിക്ക് ഉണ്ടാക്കുവാണ്. കാരണം ഒരു സന്തോഷ വാർത്തയാണ് സംഭവിച്ചിരിക്കുന്നത്. രേവതിയെ വിളിച്ചിട്ട് ആ കാര്യങ്ങളൊക്കെ പറയണ ദേവുവാണ്. മെറ്റേണിറ്റി ഹോസ്പിറ്റലിൽ ശ്രുതി വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ശ്രുതി അവിടെ വരണമെങ്കിൽ അവളൊന്നെങ്കിൽ പ്രഗ്നന്റ് ആയിരിക്കും. അപ്പൊ ചെക്കപ്പിന് വേണ്ടിയിട്ടായിരിക്കും വരുന്നേ. ആ ഒരു സന്തോഷത്തോട് കൂടിയിട്ടാണ് രേവതി കേസരിയൊക്കെ ഉണ്ടാക്കണേ. പക്ഷെ രേവതിക്ക് അറിയത്തില്ല ശ്രുതി എന്തിനാ അങ്ങോട്ടേക്ക് പോയെന്ന്. ഒരുപക്ഷെ ശ്രുതി സർപ്രൈസ് ആയിട്ട് പറയാനായിട്ട് വെച്ചിരിക്കുമായിരിക്കും എന്നൊരു ചിന്തയോട് കൂടിയിട്ടാ ഇതൊക്കെ തയ്യാറാക്കുന്നേ. പോരാത്തതിന് ദേവുവിന് ഫസ്റ്റ് ക്ലാസ് കിട്ടുകയും ചെയ്തല്ലോ, ജോലിയും കിട്ടി. ആ ഒരു സന്തോഷമൊക്കെ രേവതിക്കും ഉണ്ടായിരുന്നു. അങ്ങനെ ആ സന്തോഷത്തിലാണ് രേവതി ഇതൊക്കെ തയ്യാറാക്കുന്ന പോലും. പക്ഷെ ഒടുവിൽ എന്ത് ചെയ്തു, രേവതി ഇതൊക്കെ തയ്യാറായിക്കൊണ്ട് അങ്ങോട്ട് വരുമ്പത്തേനും രവീന്ദ്രൻ ചോദിച്ചു, അല്ല മോളെ ഇതെന്താ പ്രത്യേകിച്ച്, ഇതെന്താ വല്ല വിശേഷം ഉണ്ടോന്ന് ചോദിച്ചു. ഉം അത് ഒരു പ്രത്യേകിച്ചൊരു വിശേഷം ഉണ്ടെന്ന് പറയണം. ചന്ദ്രമതി പറഞ്ഞു, ഓ ഇവള് കേസരി ഉണ്ടാക്കിയത് ഇവളുടെ അനുജത്തി ഉണ്ടല്ലോ, അവൾക്ക് ചിലപ്പോ ഫസ്റ്റ് ക്ലാസ് കിട്ടിയതിന്റെ സന്തോഷത്തിലായിരിക്കും. അതിന് ഇവൾ ഇവിടെ കേസരി ഉണ്ടാക്കിയിട്ട് എന്താവാനാ? അതൊക്കെ പറഞ്ഞ് ചന്ദ്രമതി അങ്ങോട്ട് കുറ്റപ്പെടുത്തി. ചന്ദ്രമതിക്ക് ഇഷ്ടപ്പെട്ടില്ല. അത് മാത്രമല്ല ഇനിയിപ്പൊ അവൾക്ക് ജോലി കിട്ടിയതിന്റെ അഹങ്കാരം കൂടെ ആയിരിക്കും. ജോലി കിട്ടിയതും ചന്ദ്രമതി അറിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കില് രേവതി അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. അപ്പോഴേക്കും ശ്രുതിയും സുധിയും കൂടെ വന്നു. പക്ഷേ ശ്രീകാന്തും സച്ചിയൊക്കെ വന്നു. അവർക്കൊക്കെ കൊണ്ട് കേസരി കൊടുത്തു കഴിഞ്ഞപ്പം ശ്രീകാന്ത് ചോദിച്ചു, എന്താ ചേച്ചി പ്രത്യേകത, എന്തോ കാര്യമായിട്ടുണ്ടല്ലോ. വർഷ കഴിച്ചു കഴിഞ്ഞിട്ട് പറഞ്ഞു, ആ നല്ല സൂപ്പർ ടേസ്റ്റാ, നല്ല രുചിയുണ്ട് കഴിക്കാനെന്നൊക്കെ പറയാം. രേവതിക്ക് സന്തോഷമായി. അല്ല സത്യം പറയടുത്തി, ഇതിപ്പം ദേവുവിന് ഫസ്റ്റ് ക്ലാസ് കിട്ടിയതുകൊണ്ടാണോ ജോലി കിട്ടിയതുകൊണ്ടാണോ ഇതൊക്കെയെന്ന് ചോദിച്ചു. അതും ഒരു കാരണം തന്നെ. പിന്നെ അതല്ലാതെ വേറൊരു കാരണം കൂടെ ഉണ്ട്. എന്താ അതിന് കാരണം? ശ്രുതിയാന്ന് പറയണം. ഏ ശ്രുതി ചേച്ചിയോ? ശ്രുതി ചേച്ചി എന്താ ചെയ്തേ? ഓ ശ്രുതി ചേച്ചി പറഞ്ഞിട്ട് ചേച്ചിക്ക് വേണ്ടിയിട്ട് ചിലപ്പോ ഉണ്ടാക്കിയതായിരിക്കും അല്ലേ എന്ന് വർഷ ചോദിച്ചു. അത് കേട്ടപ്പോ രേവതി പറഞ്ഞു, ഏ അതല്ല, ശ്രുതി പ്രഗ്നന്റ് അല്ലേ, അപ്പൊ അതുകൊണ്ട് ഞാൻ തയ്യാറാക്കിയതാന്ന് പറയണം. ശ്രുതി ശ്രുതി ഒരുമിച്ച് ഞെട്ടിപ്പോയി. അവർക്ക് ഒട്ടും പ്രതീക്ഷയില്ലായിരുന്നു. ഏ പ്രഗ്നന്റോ? ചന്ദ്രമതി അന്താളിപ്പോട് കൂടി ശ്രുതിയെ നോക്കുവാണ്. വർഷ പറഞ്ഞ്, ആഹാ കൊള്ളാള കൺഗ്രാസ് എന്നും പറഞ്ഞോണ്ട് വർഷ എന്ന് ശ്രുതിക്ക് ശ്രുതിക്കും കൈ കൊടുക്കുവാണ്. അതുപോലെ ശ്രീകാന്തും ചെയ്തു. ആ സമയം സച്ചു പറഞ്ഞു, എന്നാലും ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ലടാ. ഇത്തവണ നീ എന്തായാലും കോളടിച്ചു, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. അങ്ങനെ ഈ വീട്ടിലത് ആദ്യമായിട്ട് ഒരു കുഞ്ഞിക്കാല് കാണാൻ പോവുക എന്നൊക്കെ സച്ചി സന്തോഷത്തോടെ പറഞ്ഞു. ആ സമയം ചന്ദ്രമതിക്ക് ദേഷ്യമായി. ചന്ദ്രമതി പറഞ്ഞു, ശ്രുതി നീ എന്താ എന്നോടൊരു വാക്ക് പോലും പറയാതിരുന്നേ? ഇങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ എന്നോട് പറയണ്ടേ? എന്നിട്ട് നീ ഒരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ.
കഷ്ടമുണ്ട് കേട്ടോ. ശ്രുതിയോട് പറഞ്ഞു, എന്നാലും നിന്നെ ഞാൻ ഇത്ര സ്നേഹിച്ചിട്ട് നീ എന്നോട് ഒരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോടാ, നീ ഒരു അച്ഛനാൻ പോവാന്നുള്ള കാര്യം. ഉം ഇത്രയൊക്കെ ഉള്ളൂ എന്നോട് നിനക്കുള്ള സ്നേഹമല്ലേ? ആ സമയം ശ്രുതി പറഞ്ഞു, അമ്മ എന്തു വർത്താനേ പറയണേ? എന്താ എനിക്കറിയില്ല ഇതിനെക്കുറിച്ച്. അറിയത്തില്ലാന്നോ? എന്റെ അമ്മ ഞാനും ഇപ്പൊ തന്നെ അറിയണേ, എനിക്കറിയില്ല. അപ്പോഴേക്കും ചന്ദ്രമതി എഴുന്നേറ്റിട്ട് ചോദിച്ചു, ശ്രുതി നീ ഇതെന്ത് പരിപാടിയാ കാണിക്കണേ? നീ ശ്രുതിയോട് പോലും ഇതിനെക്കുറിച്ച് പറഞ്ഞില്ലേ? അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, അത് പിന്നെ ഞാൻ പ്രഗ്നന്റ് ആണെങ്കിൽ പറഞ്ഞ പോരെ, ഞാൻ പ്രഗ്നന്റ് അല്ലാന്ന് പറഞ്ഞു. അപ്പോഴേക്കും അവിടെ ചുറ്റും കൂടുന്നവരെല്ലാം ഞെട്ടുവാണ്. ആ സമയം സച്ചി രേവതി വിളിച്ചു, രേവതി നീ പിന്നെ പ്രഗ്നന്റ് ആന്ന് പറഞ്ഞതോ? വർഷ പറഞ്ഞു, അല്ല എന്താ രേവതി ചേച്ചി, രേവതി ചേച്ചി അല്ലേ പറഞ്ഞേ ശ്രുതി ചേച്ചി ഗർഭിണിയാന്ന്? അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി പറഞ്ഞു, എനിക്കറിയില്ല, ഞാൻ പ്രഗ്നന്റ് അല്ലാന്ന് പറഞ്ഞു. അപ്പോഴേക്കും വർഷ ചോദിച്ചു, അല്ല രേവതി ചേച്ചി പിന്നെ ആരാ പറഞ്ഞേ ശ്രുതി ചേച്ചി പ്രഗ്നന്റ് ആന്ന്? അത് പിന്നെ എന്നോട് ദേവുവാ പറഞ്ഞേന്ന് പറഞ്ഞു. ആ മെറ്റേണിറ്റി ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു ശ്രുതി, അവിടെ വെച്ച് ദേവു കണ്ടാന്ന് പറയണ. ആ അങ്ങനെ വരട്ടെ. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, ഞാൻ പ്രഗ്നന്റ് ഒന്നും അല്ലാന്ന് പറഞ്ഞു. വർഷ പറഞ്ഞു, പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനെയാണെ പിന്നെ എന്തിനാ ശ്രുതി ചേച്ചി മെറ്റേണിറ്റി ഹോസ്പിറ്റലിൽ പോയത്? അവിടെ പോയി കഴിയുമ്പോ എല്ലാരും സംശയിക്കുമല്ലോ, ഒന്നെങ്കിൽ പ്രഗ്നന്റ് ആയിരിക്കും. അത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, ഞാൻ അതിനു വേണ്ടി പോയതൊന്നുമല്ല, ഒരു ചെക്കപ്പ് നടത്താൻ പോയതാ. ചെക്കപ്പ് നടത്താനോ എന്ന് ചന്ദ്രമതി ചോദിച്ചു. അല്ല, കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷം ആവാറായില്ലേ, ഇതുവരെയായിട്ടും കുഞ്ഞുങ്ങളുണ്ടാകാത്തോണ്ട് എന്തേലും പ്രശ്നമൊക്കെ ഉണ്ടോന്ന് അറിയാൻ വേണ്ടി ഒരു ചെക്കപ്പ് നടത്താന്നോർത്ത് പോയതാ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു പ്രശ്നമൊന്നും ഇല്ലാന്ന് പറഞ്ഞു. പക്ഷേങ്കില് ഞാൻ പ്രഗ്നന്റ് ആന്ന് ആരാ പറഞ്ഞെന്നൊക്കെ ചോദിച്ചു ശ്രുതി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുവാണ്. ആ സമയത്ത് രേവതി പറഞ്ഞു, ദേവുവാ പറഞ്ഞ, ദേവുവിന് അവിടെ ജോലി കിട്ടിയായിരുന്നു. ജോ ദേവു ഇന്റർവ്യൂവിന് വേണ്ടി പോയി കഴിഞ്ഞപ്പോഴാ അവിടെ വെച്ച് ശ്രുതിയെ കടന്നു. ഓഹോ, എന്നെ കണ്ടോ ഉടനെ പ്രഗ്നന്റ് ആകുന്ന അങ്ങ് തീരുമാനിച്ചില്ല, കൊള്ളാലോ എന്നൊക്കെ പറഞ്ഞിട്ട് കരുതുന്ന കേസരിയൊക്കെ അങ്ങോട്ട് താഴേക്ക് വെച്ചു. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇല്ലാത്ത കഥയുണ്ടാക്കി ഇങ്ങനെ പ്രചരിപ്പിച്ചാലുണ്ടല്ലോ. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, കൊള്ളാം, ഞാൻ പോലും അറിഞ്ഞിട്ടില്ല, ഞാൻ കരുതി എന്തായിരിക്കും ഓർത്ത്, ഇതിപ്പോ ആകെപ്പാടെ പ്രശ്നം ആയേനല്ലോ. ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇനി ഇതുപോലത്തെ കാര്യങ്ങളും പറഞ്ഞു വന്നാണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോയി. ആ സമയം ചന്ദ്രമതി പറഞ്ഞു, അല്ലെങ്കിലും അതെ, ഇവിടെ എന്ത് പ്രശ്നം നടന്നാലും ഒന്നെങ്കിൽ ഇവന് സച്ചി, അല്ലെങ്കിൽ ഇവള്, ഇവര് രണ്ടുപേരും കാരണം എന്തേലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നേ. പക്ഷെ ചന്ദ്രമതി പറഞ്ഞു, അതിനമ്മ എന്തിനാ ദേഷ്യപ്പെടുന്നേ? അല്ല, മെറ്റേണിറ്റി ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ആരാണെങ്കിലും തെറ്റിയിരിക്കും, പ്രഗ്നന്റ് ആണോ എന്നൊരു ചിന്ത വരും. കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര ഇത്ര നാളുമായല്ലോ, അപ്പൊ ചിലപ്പോ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവും, അങ്ങനെ ഉണ്ടായതാ. അതിനിപ്പോ രേവതി ചേച്ചിനോ ദേവുവിനോ കുറ്റപ്പെടുത്തിയിട്ടൊന്നും കാര്യമില്ല എന്ന് പറഞ്ഞു. സച്ചി പറഞ്ഞു, അച്ഛാ അച്ഛൻ കേസരി കഴിക്കാൻ പറയണം. ശ്രീകാന്തിനോടും വർഷയോടും പറഞ്ഞു. അവരും കഴിച്ചു. അവർക്കത് വെച്ചിട്ട് പോകേണ്ട കാര്യമില്ലല്ലോ, ഒരു തെറ്റിദ്ധാരണയുടെ പുറത്തുണ്ടായതാന്ന് മനസ്സിലായി. പക്ഷേങ്കില് പെട്ടുപോയ ആള് ശ്രുതിയാണ്. ശ്രുതിക്ക് വല്ലാത്തൊരു ടെൻഷനും പേടിയൊക്കെ ആയിരുന്നു. താൻ അവിടെ പോയി കഴിഞ്ഞപ്പോ കണ്ടിരിക്കുന്നു, ഇനി ദേവു അവിടെ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യാൻ പോന്നേ. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ ശ്രുതിക്ക് ഭയങ്കര ടെൻഷനായി. ശ്രുതി ഇങ്ങനെയൊക്കെ ആലോചിച്ചിരിക്കണ സമയത്ത് ശ്രുതി അങ്ങോട്ട് കടന്നു വന്നു. ശ്രുതി വന്നിട്ട് പറഞ്ഞു, ഹും എന്ത് പരിപാടിയാ രേവതി കാണിച്ചെന്ന് ചോദിക്കുകയാണ്. പഠിപ്പില്ലാത്തതിന്റെ കുഴപ്പം അത്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പറയുവോ? അല്ലെങ്കിൽ ഇങ്ങനൊരു സംഭവമാണെന്ന് അറിഞ്ഞു കഴിയുമ്പോ ഓടി വന്ന് നിന്നോടല്ലേ ചോദിക്കണ്ടേ? അതിന് പകരം എല്ലാരെയും വിളിച്ചു കൂട്ടി മധുരം ഉണ്ടാക്കി. ആ സമയത്ത് ശ്രുതി പറഞ്ഞു, ശരിക്കും ഇപ്പൊ എനിക്ക് എന്നോട് തന്നെ ദേഷ്യം തോന്നേ. അതെന്താ ശ്രുതി അങ്ങനെ പറഞ്ഞേ? അല്ല, ഇത്രയും നാളായിട്ടൊരു കുഞ്ഞുണ്ടായില്ലല്ലോ, അപ്പൊ അതിന്റെ ഒരു ടെൻഷൻ എനിക്കുണ്ടായിരുന്നു. പിന്നെ എപ്പോഴും ഞാനിപ്പോ സ്വപ്നം കാണാറുണ്ടെന്ന് പറയണ. സ്വപ്നം കാണാറുണ്ടെന്നോ? അതെ, ഞാനിപ്പോ എപ്പോഴും ഒരു കുഞ്ഞിനെ കുറിച്ച് സ്വപ്നം കാണാറുണ്ട്. ഒരു കുഞ്ഞുണ്ടായിരുന്നെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് സ്വപ്നത്തില് ഞാൻ കുഞ്ഞിനെ എടുത്തോണ്ട് നടക്കുന്നു. അതുപോലെ തന്നെ ശ്രുതിയും ഞാനും കൂടെ കുഞ്ഞിനെ കൊണ്ട് പുറത്തു പോകുന്നേ, നമ്മുടെ നടുക്ക് കുഞ്ഞ് കിടക്കുന്നേ, എല്ലാരും കുഞ്ഞിനെ കാണാൻ വരുന്നൊക്കെ സ്വപ്നം കാണാറുണ്ട്. എല്ലാരും വരുവോ? അതെ, എല്ലാരും വരുന്നുണ്ട്. അങ്ങനെ നിന്റെ അച്ഛൻ വരുന്ന കാണാറുണ്ടോ? അത് കേട്ടപ്പം ശ്രുതിക്ക് നല്ല ദേഷ്യം വന്നു. പക്ഷെ ശ്രുതി അത് കാണിച്ചില്ല. ശ്രുതി പെട്ടെന്ന് പറഞ്ഞു, ഉം എന്റെ അച്ഛനും കുഞ്ഞിനെ കാണാൻ വരുന്നുണ്ട്. ആ, അങ്ങനെയാണ് രക്ഷപ്പെട്ടു. അപ്പൊ നിന്റെ അച്ഛൻ ജയിലിൽ നിന്ന് ഇറങ്ങുമല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. ആ സമയം ശ്രുതി പറഞ്ഞു, നമുക്ക് എത്രയും പെട്ടെന്ന് ഒരു കുഞ്ഞ് വേണം ശ്രുതി, എനിക്ക് ഒത്തിരി മോഹമുണ്ട് ഒരു കുഞ്ഞിനെ കൊഞ്ചിക്കാനായിട്ട്, അങ്ങനെയൊക്കെ പറയുവാണ്. അല്ല, നിനക്കിങ്ങനെ ആഗ്രഹങ്ങളൊന്നുമില്ലേ? നിന്റെ ആഗ്രഹങ്ങൾ എന്താന്ന് ചോദിക്കുക. എന്റെ ആഗ്രഹമോ? ഞാൻ സ്വപ്നം കാണാറുണ്ട്. എന്ത്? അതെ, വലിയ മൾട്ടി മില്യണയർ ആവുന്നേ. മൾട്ടി മില്യണയർ മില്യണയറോ? അതെ, കാരണം ബിസിനസ്സൊക്കെ നന്നായിട്ട് നടത്തിയിട്ട് നല്ലൊരു കോടീശ്വരനാവണം. പിന്നെ എന്റെ കീഴിൽ ഒരു പത്ത് പതിനായിരം സ്റ്റാഫ്, വില കൂടിയ പത്ത് നാൽപ്പത് വണ്ടി, അത് മാത്രമല്ല ഉം കുറെ സ്റ്റാഫുകളും എല്ലാം കൂടെ ആയി കഴിയുമ്പത്തേനും കുറെ വീടും കാര്യങ്ങളും ഒക്കെ വേണം. അവിടെ ഇവിടെയെല്ലാം പോകുന്നിടത്തെല്ലാം ഓരോ വീടൊക്കെ വേണം. അങ്ങനെ കുറെ കുറെ സ്വപ്നങ്ങളാ എന്റെ മനസ്സ് നിറയെ ഉള്ളത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതിക്ക് നല്ല ദേഷ്യം വന്നു. ശ്രുതി പറഞ്ഞു, അല്ല, നിന്റെ മനസ്സിലെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉള്ളോ? അല്ലാതെ ഒരു കുഞ്ഞിനെ കുറിച്ചുള്ള ചിന്തകളൊന്നും ഇല്ലേ? നീ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുന്ന പോലും ഇല്ലേ ശ്രുതി? അത് പിന്നെ എന്റെ മനസ്സിലിപ്പോ ബിസിനസ് മാത്രമേ ഉള്ളൂ, അതിനുശേഷം കുഞ്ഞു മതിയെന്നൊക്കെയാ. അത് കേട്ടപ്പം ശ്രുതി പറഞ്ഞു, അത് ശരിയല്ല ശ്രുതി, കാരണം കല്യാണം കഴിഞ്ഞ് ഒരു വർഷം ആവാറായില്ലേ? ഞാൻ പോയി ചെക്കപ്പ് നടത്തി, എനിക്ക് പ്രശ്നമൊന്നുമില്ലെന്നാ പറഞ്ഞ്. ഒരു കാര്യം ചെയ്യാം, നമുക്ക് രണ്ടുപേർക്കൂടി ഒരു ദിവസം ഡോക്ടറെ പോയി കാണാം, ഡോക്ടറെ പോയി കണ്ട് ചെക്കപ്പ് നടത്താന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, അതിന്റെ ആവശ്യം എന്താ, നമ്മൾ രണ്ടും കൂടി എന്തിനാ ചെക്കപ്പിന് പോന്നേ? അല്ല ശ്രുതി, ഡോക്ടറെ പോയി കണ്ട് ഇനിയിപ്പോ ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് അറിയത്തില്ലോ, എനിക്ക് പ്രശ്നമില്ലാന്ന് പറഞ്ഞു. ശ്രുതിക്ക് കുഴപ്പമുണ്ടോന്ന് അറിയില്ല, എന്നാലും നമുക്ക് വന്ന് പോയി ചെക്കപ്പ് ചെയ്യാലോ, അപ്പൊ കാര്യങ്ങളൊക്കെ അറിയാലോ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, എനിക്ക് ചെക്കപ്പ് നടത്തേണ്ട കാര്യമൊന്നുമില്ല, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ ഓൾറെഡി പെർഫെക്റ്റ് ആന്ന് പറയണം. അത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, അതെങ്ങനെ നിനക്കറിയാം? ഞാൻ പറഞ്ഞല്ലോ ഞാനിപ്പോ എന്തായാലും വരുന്നില്ല, എനിക്കൊരു പ്രശ്നമില്ലാന്ന് എനിക്കറിയാം. അപ്പോഴേക്കും ശ്രുതിക്ക് നല്ല ദേഷ്യം വന്നു. ശ്രുതി പറഞ്ഞു, ഓ നീ ലിവിങ് ടുഗദർ ആയിട്ട് ജീവിച്ചാണല്ലോ, അപ്പൊ അതുകൊണ്ട് ചിലപ്പം നിനക്ക് കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ അറിയായിരിക്കുമല്ലോ അല്ലേ? അല്ല, അപ്പൊ ഇതിനു മുമ്പ് നിനക്ക് കുഞ്ഞുണ്ടായിട്ടുണ്ടോ എന്നൊരു ഒറ്റ ചോദ്യമായിരുന്നു. ഇത് കേട്ടപ്പോ ശ്രുതിയുടെ കർണ തടിയേറ്റ പോലെയായിപ്പോയി.
ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അല്ല, നീലിമയായിട്ട് നീ ലിവിങ് ടുഗദറായിട്ട് ജീവിച്ചല്ലേ, അപ്പൊ പിന്നെ അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ. നീ ഇത്ര ഉറപ്പിച്ച് പറയണമെങ്കിൽ നിനക്ക് പ്രശ്നമൊന്നുമില്ലാന്ന് പറയണമെങ്കിൽ നിനക്ക് ചിലപ്പോ കുഞ്ഞുണ്ടായി കാണൂലോ. അത് കേട്ടപ്പോ ശ്രുതി ശ്രുതിയുടെ അടുത്തേക്ക് വന്നു. എന്നിട്ട് നീ എന്താ പറഞ്ഞേ, എനിക്ക് കുഞ്ഞുണ്ടായിരുന്നോ? ഉം എന്നിട്ട് നീ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ, നീലിമയെ ഞാൻ നിർബന്ധിച്ചു വല്ല അബോർട്ട് ചെയ്യിച്ചെന്നോ? അങ്ങനെയൊക്കെയല്ലേ നിന്റെ മനസ്സിൽ കൂടെ വരുന്നേ. അല്ല ശ്രുതി, അത് പിന്നെ ഞാൻ അങ്ങനെ വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട. ഇപ്പൊ നിന്നോ നീ എന്നോട് ഈ ചോദിച്ചോ ചോദിച്ച ചോദ്യമില്ലേ, അത് ഞാൻ നിന്നോട് തിരിച്ചു ചോദിക്കട്ടെ, നീ കല്യാണത്തിന് മുമ്പ് നീ പ്രഗ്നന്റ് ആയിരുന്നോ എന്നൊരു ഒറ്റ ചോദ്യമായിരുന്നു. ഇത് കേട്ടപ്പോ ശ്രുതി ഒരു നിമിഷം ഒന്ന് ഞെട്ടി. പിന്നീട് ശ്രുതിയുടെ കോളറിന് അങ്ങോട്ട് കയറി പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, നീ എന്താടാ പറഞ്ഞേ, നീ എന്താ എന്നോട് പറഞ്ഞേ, കല്യാണത്തിന് മുമ്പ് ഞാൻ പ്രഗ്നന്റ് ആയിരുന്നോന്നോ? നിനക്കത് അറിയണമില്ലേ? അല്ല അല്ലാതെ പിന്നെ നീ എന്നോട് ചോദിച്ച അതേ ചോദ്യം ഞാൻ നിന്നോട് ചോദിക്കുന്നേ. ഓഹോ, അപ്പൊ ഞാൻ നിന്നെ പോലെ ലിവിങ് ടുഗദറായിട്ട് ജീവിച്ചോളൊന്നും അല്ല, അറിയാലോ. അല്ല, ലിവിങ് ടുഗദറായിട്ട് ജീവിച്ചോല്ലേ ഞാൻ എങ്ങനെ അറിയാനാ? നിന്നെ കെട്ടിയതിന് ശേഷമല്ലേ എനിക്കറിയത്തുള്ളൂ. അതിനു മുമ്പ് നീ പ്രസവിച്ചിട്ടുണ്ടോ, നിനക്ക് കുഞ്ഞുങ്ങളുണ്ടോന്നും എനിക്കറിയില്ലോ എന്ന് പറയണം. ഒരു നിമിഷം ശ്രുതിയുടെ ശരീരം ശ്രുതിയുടെ ശരീരം ആകെപ്പാടെ തളർന്നുപോയി. സത്യത്തിലുള്ള കാര്യമാണ്. പക്ഷേങ്കിൽ അതിങ്ങനെ ശ്രുതി മുഖത്ത് നോക്കി വിളിച്ചു പറഞ്ഞു കഴിയുമ്പത്തേനും ശ്രുതിക്ക് വല്ലാത്തൊരു ഞെട്ടലാണ്. ഇവിടെ തോറ്റുപോയിട്ടുണ്ടെങ്കിൽ പിന്നെ തന്റെ കള്ളത്തരങ്ങളൊക്കെ പൊളിയും. പെട്ടെന്ന് തന്നെ ശ്രുതി ശ്രുതി ശ്രുതിയുടെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, നീ എന്നാലും ഇത്ര ചീപ്പായി പോവല്ലടാ, നീ ഇത്ര തരം താണ് പോവരുത്. എന്നെക്കുറിച്ച് നിനക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ തോന്നി? എന്നാലും ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല. അതും പറഞ്ഞോണ്ട് ദേഷ്യപ്പെട്ട് അവിടെ പോയിരിക്കുകയാണ്. പിന്നീട് ശ്രുതിക്ക് തോന്നി പറഞ്ഞ ഇച്ചിരി കൂടിപ്പോയെന്നൊരു തോന്നലുണ്ടാവുകയാണ്. ശ്രുതി എന്നിട്ട് പറഞ്ഞു, അല്ല നീ എന്നോട് പറഞ്ഞില്ലേ, അപ്പൊ നീ എന്നോട് പറഞ്ഞപ്പോ എനിക്ക് എത്രമാത്രം വേദന ഉണ്ടായി കാണും. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, നീ ലിവിങ് ടുഗദറായിട്ട് ജീവിച്ചോണ്ടല്ലേ ഞാൻ അങ്ങനെ പറഞ്ഞത്. അങ്ങനെ ജീവിച്ചെന്ന് പറഞ്ഞോണ്ട് അങ്ങനെ ഒരു കുഞ്ഞുണ്ടെങ്കിൽ ഞാൻ എന്നെ ഉപേക്ഷിച്ച് കളയുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അവളെ എന്നെ ഉപേക്ഷിച്ചിട്ട് പോയത് ഞാൻ അവളെ ഉപേക്ഷിച്ചിട്ട് പോന്നല്ല. അതിനെക്കുറിച്ചൊക്കെ നിനക്ക് നന്നായിട്ടറിയാലോ. എല്ലാ കാര്യങ്ങളും നിന്നോട് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്റെ ജീവിതത്തിൽ സംഭവിച്ച ഓരോ കാര്യങ്ങളും നിന്നോട് ഞാൻ ഒന്നും മറച്ചു വെച്ചിട്ടില്ല ശ്രുതി. ഞാൻ പറഞ്ഞോണ്ടല്ലേ നീലിമയുടെ കാര്യങ്ങളൊക്കെ നീ അറിഞ്ഞേ, അറിയാലോ. നിന്നോട് മറച്ചു വെക്കേണ്ടതില്ലെന്ന് എനിക്ക് തോന്നി. ഇന്ന് വരെ ഒന്നും മറച്ചു വെച്ചിട്ടില്ല. അതുകൊണ്ടല്ലേ നീ അങ്ങനെയൊക്കെ പറഞ്ഞേ, അല്ലായിരുന്നെങ്കിൽ നീ അങ്ങനെയൊക്കെ പറയുമായിരുന്നു എന്ന് ചോദിച്ചു. സോറി ശ്രുതി, ഞാൻ അപ്പോഴത്തെ ആ ദേഷ്യത്തിന് അങ്ങോട്ട് പറഞ്ഞതാ. ആ സമയം ശ്രുതി പറഞ്ഞു, നീ ഇതെങ്ങനെയൊക്കെ പറഞ്ഞല്ലോ, എനിക്ക് നല്ല വിഷമമായിട്ടുണ്ട്. കാരണം ഞാൻ ഇങ്ങനെയൊന്നും ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടില്ല നീ ഇങ്ങനെയൊക്കെ പറയുന്നു. ശ്രുതി പറഞ്ഞു, നീ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പത്തേന് എനിക്കും വിഷമമായെന്ന് പറയണം. പിന്നീട് ശ്രുതി പുറത്തേക്കൊന്നും മിണ്ടാതെ അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ശ്രുതിക്ക് തോന്നി താൻ അങ്ങനെയൊന്നും പറയേണ്ടിയിരുന്നില്ലാന്ന്. എന്തിനാ വെറുതെ ശ്രുതിനെ പ്രകോപിപ്പിക്കാൻ പാടില്ലായിരുന്നു. തന്റെ ഭാഗത്ത് തെറ്റുണ്ട്, തനിക്കൊരു മോനുണ്ട് ആദി. പക്ഷെ താനതൊക്കെ ഇപ്പോഴും മറച്ചു പിടിച്ചോണ്ടിരിക്കുകയാണ്. ഇതെങ്ങാനും ശ്രുതി ഏതെങ്കിലും കാലത്ത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രുതിക്ക് ചിലപ്പോൾ അതൊരിക്കലും ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരത്തില്ല. തനിക്കൊരു കുഞ്ഞുണ്ടെങ്കിൽ അതൊരു പ്രശ്നമല്ല, പക്ഷേ അല്ലാത്തൊരു സാഹചര്യത്തിൽ എന്ത് ചെയ്യണമെന്ന് പോലും മനസ്സിലായില്ല.
അങ്ങനെ ശ്രുതി പുറത്തു പോയിരിക്കുന്ന സമയത്ത് ചന്ദ്രമതി അങ്ങോട്ട് വരുന്നേ. ചന്ദ്രമതി ചോദിച്ചു, അല്ല നീ പോയി കിടന്ന് ഉറങ്ങിയില്ലേ? ഇല്ല. അതെന്താ ഉറക്കം വരുവാന്നും പറഞ്ഞ് മുറിയിലേക്ക് ഓടിപ്പോയിട്ടോ. എന്ത് പറ്റിയടാ, നിന്റെ മുഖമൊക്കെ എന്താ വല്ലായിരിക്കണേ? ശ്രുതിയായിട്ട് വല്ല പ്രശ്നം ഉണ്ടായോ? ഏയ് ഒന്നുമില്ലമ്മേ, ഒരു കാരണം ഇല്ലാതില്ല, എന്തോ ഒരു പ്രശ്നമുണ്ട്. എന്ത് പ്രശ്നമാണോ എന്നോട് തുറന്നു പറ. അത് പിന്നെ ഒരു കാര്യമുണ്ടായി. എന്ത്? കുഞ്ഞിനെ പറ്റി പ്രശ്നമുണ്ടായി. കുഞ്ഞിനെ പറ്റിയോ? അതിന് നിനക്ക് എവിടെ നാടാ കുഞ്ഞ്? അമ്മേ ഞങ്ങക്ക് കുഞ്ഞുങ്ങളില്ല. പക്ഷേങ്കില് അവള് പറഞ്ഞു ഹോസ്പിറ്റലിൽ പോയി ചെക്കപ്പ് നടത്തണമെന്ന്. ചെക്കപ്പ് എന്തിനാ? അല്ല ഇനി എനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട്. അതിന് നിനക്ക് പ്രശ്നമുണ്ടല്ലോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണോ അവള് പോയി ചെക്കപ്പ് നടത്തിയെന്ന് ചോദിക്കുക. അവളങ്ങനെ പോയി നടത്തിയല്ലോ, അവൾക്ക് പ്രശ്നമില്ലാന്ന് പറഞ്ഞു. അപ്പൊ എനിക്കിനിയിപ്പൊ എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു അതിന്റെ ആവശ്യമില്ല, എനിക്കൊരു പ്രശ്നമില്ലാന്ന് പറഞ്ഞു. അപ്പോഴേക്കും അവള് പറഞ്ഞു, നീ ലിവിങ് ടുഗദറായിട്ട് ജീവിച്ചല്ലേ, ഓ അപ്പൊ നിനക്കത് അറിയായിരിക്കും, എനിക്ക് ചിലപ്പോ നീരുമേലൊരു കുഞ്ഞുണ്ടായി കാണുന്നൊക്കെ പറഞ്ഞു. അതെനിക്ക് സഹിച്ചില്ലമ്മേന്ന് പറഞ്ഞു. ഓഹോ, അവൾ അങ്ങനെ പറഞ്ഞോ, അഹങ്കാരി, അന്ന് അവളെ ഇന്ന് കാണിച്ചു കൊടുത്തിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി ചാടി എഴുന്നേറ്റു. പോയി ചോദിച്ചിട്ടേ ഉള്ളൂ. അമ്മ വേണ്ടമ്മേ, ഏയ് ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. ഹ ഇതങ്ങനെ വിട്ടുകൊടുത്തിട്ടുണ്ടെങ്കിൽ അവള് തലേ കയറി നിരങ്ങും. എന്നാലും നിന്നെക്കുറിച്ച് അവൾക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ തോന്നി എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇറച്ചി കെട്ടി ശ്രുതിയുടെ അടുത്തേക്ക് ചെല്ലുവാണ് ഈ കാര്യങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.